ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ മെയ് ദിനമാണ്. എല്ലാവരുടെയും എല്ലാ മാസങ്ങളിലും അല്ലെങ്കിൽ ജീവിതത്തിൽ എല്ലാവർക്കും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം, അതാണ് ജീവിതം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഈ മെയ് മാസം എനിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു മാസമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ മെയ് മാസത്തിന് എനിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മെയ് മാസത്തിലെ രണ്ടാം ദിവസം മെയ് രണ്ടിന് ഞാൻ അഭിനയിച്ച പുതിയ സിനിമ മദർ മേരി എന്ന സിനിമ റിലീസാവുകയാണ്. അതാണ് ഒന്നാമത്തെ സന്തോഷം. പ്രിയ സൗഹൃദങ്ങൾ ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്. അണിയറയിലും ഒരുപാട് പേരുണ്ട്. വിജയ് ബാബു നായകനായി, അതുപോലെ തന്നെ നിർമ്മൽ പാലാഴി, രമേശ് പാലേമാട്, അൻസിൽ റഹ്മാൻ, ഡയാന ഹമീദ്, അങ്ങനെ തുടങ്ങുന്ന ഒരുപാട് നായിക നായകന്മാരൊക്കെ ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു സിനിമയാണ് Mother Mary. Mother Mary May രണ്ടിന് റിലീസാവുകയാണ്. അതാണ് എൻ്റെ ആദ്യത്തെ സന്തോഷം. രണ്ടാമത്തെ സന്തോഷം കല്യാണമാണ്, പെങ്ങളുടെ കല്യാണമാണ്. മെയ് പത്താം തീയതി കല്യാണരാവും, മെയ് പതിനൊന്നിന് കല്യാണവും. പ്രിയ സൗഹൃദങ്ങളായിട്ടുള്ള എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ വീണ്ടും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഒരു സന്തോഷത്തിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മെയ് ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളൊക്കെ ലൈഫിലെ മറ്റൊരു സന്തോഷ നിമിഷം കൂടി വന്നു ചേരുകയാണ്. ഇതിനിടയിൽ ഏകദേശം മെയ് അഞ്ചാം തീയതി ഞാൻ അഭിനയിക്കുന്ന, വില്ലനായിട്ട് അഭിനയിക്കുന്ന മറ്റൊരു തമിഴ് സിനിമയുടെ പൂജ നടക്കുകയാണ്. പൂജയിൽ പങ്കെടുക്കാൻ പറ്റില്ല എങ്കിലും അതും ഒരു സന്തോഷ ഒരു നിമിഷമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ലൈഫിലെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലൈഫിൽ വരുന്ന ഇങ്ങനെയുള്ള ഓരോ അവസരങ്ങൾ, നമ്മൾ തേടിയെത്തുന്ന അവസരങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൽ നമുക്ക് കുറച്ച് ദുഃഖമുണ്ടെങ്കിലും അതിൻ്റെ ഷൂട്ട് ഏകദേശം മെയ് ഇരുപതാം തീയതി അല്ലെങ്കിൽ പതിനഞ്ചിന് ശേഷം മെയ് പതിനഞ്ച് നടക്കുകയാണ്. മധുരയിലും ചെന്നൈയിലുമൊക്കെ ഷൂട്ട് തുടങ്ങുന്ന ഒരു സിനിമയാണ്. ആ തമിഴ് സിനിമയിലെ ഒരു വില്ലൻ കഥാപാത്രം കൂടി ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മെയ് മാസം എന്ന് പറയുന്നത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട മാസത്തിൽ ഒന്നാണ്. ഇതിലുപരി കല്യാണവുമായി ബന്ധപ്പെട്ട് എൻ്റെ കുടുംബങ്ങളും എൻ്റെ സൗഹൃദങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒന്ന് രണ്ട് ദിവസം കൂടിയുള്ളത് കൊണ്ട് തന്നെ മെയ് മാസം എനിക്ക് ഒന്നുകൂടെ പ്രിയപ്പെട്ടതാകുന്നു. അതുപോലെ തന്നെ മെയ് പതിമൂന്ന് പതിനാല് തീയതികളിൽ Ayiroor, ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്. കഴിഞ്ഞ കൊല്ലം ഫെസ്റ്റ് ആരംഭിച്ചിരുന്നു. അതിൻ്റെ രണ്ടാം വാർഷികമാണ് അയിരൂർ ഫെസ്റ്റ്. ഈ വരുന്ന മെയ് പതിമൂന്ന് പതിനാല് തീയതികളിൽ വളരെ വിപുലമായി നടത്താനിരിക്കുന്നു. അടുത്ത പ്രദേശങ്ങളിലുള്ള സൗഹൃദങ്ങളും ഫെസ്റ്റിനെ കുറിച്ച് അറിയുന്ന സഹപ്രവർത്തകരും നാട്ടിലെ ഒരുപാട് സൗഹൃദങ്ങൾ ഒരുമിച്ചൊരു കൂട്ടായ്മയിൽ തീർക്കുന്ന ഒരു ഫെസ്റ്റ് കൂടിയാണ്. അപ്പോൾ ആ ഫെസ്റ്റ് വരുന്നത് മെയ് മാസത്തിലാണ്. അപ്പോൾ അങ്ങനെ തുടർച്ചയായി ഈ മെയ് മാസത്തിൽ ഒരുപാട് സന്തോഷങ്ങൾക്കിടയിൽ ഏകദേശം മെയ് ഇരുപത്തി അഞ്ചോടുകൂടി എൻ്റെ പുതിയ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടപ്പ് ചെയ്യുകയാണ്. യു എയിലാണ് സ്റ്റാർട്ടപ്പ്. അതുകൊണ്ട് തന്നെ മെയ് ഇരുപത്തിയഞ്ചിന് ഒരു വലിയ ട്രിപ്പുമായിട്ട് ഞാൻ യു എയിലേക്ക് യാത്ര പോവുകയാണ്. ആ യാത്രയും കൂടി എൻ്റെ ലൈഫിൽ മെയ് മാസത്തിൽ വളരെ മനോഹരമാക്കുന്ന ഒരു നാൾ കൂടി വന്നു ചേരുകയാണ്. എന്തായാലും ഇങ്ങനൊരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ മാസങ്ങളും ആഴ്ചകളും ദിവസങ്ങളും ഒക്കെ മണിക്കൂറും സെക്കൻഡൊക്കെ ഓരോ നിമിഷം കൂടി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ ദിവസവും ഓരോ മാസവും ഓരോ ആഴ്ചയെല്ലാം നമ്മൾക്ക് വേണ്ടപ്പെട്ടതാണ്. അതിൽ അതിൽ നമുക്ക് സന്തോഷിക്കാനും സങ്കടപ്പെടാനൊക്കെ ഓരോ കാര്യങ്ങൾ നമുക്ക് വന്നു ചേരുമ്പോൾ ആ സന്തോഷത്തിലും ആ സങ്കടത്തിലൊക്കെ ഒരുപോലെ കൂട്ടുകൂടുന്ന ഒരുപാട് സൗഹൃദങ്ങളും ഒരുപാട് സഹപ്രവർത്തകരൊക്കെ ഉണ്ടാവും. എല്ലാവർക്കും എല്ലാ ദിവസങ്ങളിലും മാസങ്ങളിലൊക്കെ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മെയ് മാസത്തിലെ എൻ്റെ ഈ സന്തോഷത്തിൽ നിങ്ങളും കൂടി എല്ലാവരും പങ്കുചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.